കായംകുളം അഗ്നിരക്ഷാ നിലയത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. APJ Abdul Kalam study സെന്ററിന്റെയും മാവേലിക്കര VSM ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തിയത്. അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ, കായംകുളം അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് ആപ്തമിത്ര അംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കായംകുളം സ്റ്റേഷൻ ഓഫീസർ ജെബിൻ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു.
പലപ്പോഴും നിങ്ങളുടെ സേവനങ്ങൾ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം തന്നെ നല്ല രീതിയിൽ എന്നോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഓണത്തിന് തന്നെ നമ്മുടെ ഡംപ് സൈറ്റ്, ഡമ്പിങ് ഗ്രൗണ്ട് നമ്മുടെ വേസ്റ്റുകളും ഒക്കെ കൊണ്ടിടുന്നതാണ്. ഒരുപാട് പ്ലാസ്റ്റിക്കുകളടക്കം കിടക്കുന്ന പ്രദേശമാണ്. കുട്ടികൾ പടക്കം എറിഞ്ഞ് കളിച്ചാണ് ഒരു പടക്കം ചെന്ന് വീണ് വലിയൊരു തീപിടുത്തത്തിലേക്ക് വന്നതാണ്. പിന്നെ ആ പിള്ളേരും നാട്ടുകാരും എല്ലാം തന്നെ വെള്ളം കോരി ഒഴിച്ച് ഒന്ന് തീ ഒന്ന് ശമിപ്പിക്കാൻ പറ്റിയപ്പോഴത്തേക്ക് ഫയർഫോഴ്സിനെ വിളിക്കുകയും എത്തുകയും അങ്ങനെ തീ അണച്ചതുകൊണ്ടാണ് നമുക്കൊരു വലിയൊരു അപകടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അത് നിങ്ങളുടെ ഒരു വലിയ സേവനമാണ്. കാരണം അന്നേരം വന്നില്ലായിരുന്നെങ്കിൽ ഇത് കുമിഞ്ഞ് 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 ഇത് കത്തി വലിയ ബ്രഹ്മപുരത്തിനെക്കാട്ടിൽ വലിയൊരു അപകടാവസ്ഥയിലേക്ക് മാറുമായിരുന്നു.
തുടർന്ന് ഉപഹാര സമർപ്പണവും നടത്തി. അഗ്നിരക്ഷാ നിലയം assistant station officer Maniyan, APJ Abdul Kalam study centre coordinator Ansar തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kayamkulam.